ശരീരത്തിനും മനസ്സിനും ഇണങ്ങുന്ന വസ്ത്രങ്ങളുടെ തയ്യൽ മേഖലയിൽ 28 വർഷത്തെ പാരമ്പര്യം. ഡ്രം പാൻസിന്റെ പ്രവർത്തനം ഇനി കോതമംഗലത്തും. കോഴിപ്പിള്ളി കവല അരമനപ്പടി റോഡിലാണ് പുതിയ ഷോറൂം.
പെരുമ്പാവൂരിന്റെ തയ്യൽ മേഖലകളിൽ കഴിഞ്ഞ 28 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് ഓരോരുത്തരുടെയും മനസ്സിൽ ഇടം പിടിച്ച സ്ഥാപനമാണ് ഡ്രം പാന്റ്സ്. തയ്യൽ മേഖലയിൽ വർഷങ്ങളുടെ പ്രവർത്തന പരിചയമുള്ള സ്ഥാപന ഉടമകളായ ജോഷി, പ്രീത ജോഷി എന്നിവരും ജീവനക്കാരുമാണ് ഇവിടുത്തെ പ്രത്യേകത.
ഈ ഡ്രം പാന്റ്സ് എന്ന സ്ഥാപനത്തിന്റെ ഉത്ഭവം ഒരു 1980-ൽ എന്റെ ബ്രദർ മാത്യു എന്ന് പറഞ്ഞ ആൾ തൊടുപുഴ തുടങ്ങിയ സ്ഥാപനമാണ്. ഞാൻ അവിടെ നിന്ന് എന്റെ വിദ്യാഭ്യാസ കാലമായിട്ട് അവിടെയായിരുന്നു. ഒരു എട്ടാം ക്ലാസ് മുതൽ ഞാൻ പഠിത്തം കഴിഞ്ഞ് ഈ തയ്യൽ കടയിലേക്കാണ് ചേർന്നത്. അപ്പോൾ അവിടുത്തെ ഏറ്റവും വർക്കുള്ള സ്ഥാപനമാണ്. അപ്പോൾ ഞാനൊരു 98 വരെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം എന്റെ വിദ്യാഭ്യാസ കാലം എട്ടാം ക്ലാസ് മുതൽ തയ്യൽ കടയിലുണ്ട്. അങ്ങനെ അതിനോട് പാഷൻ മൂത്ത് ടൈലർ അയാളാണ്. ഞാൻ 98-ൽ നവംബർ 22 പെരുമ്പാവൂർ സ്ഥാപനം ആരംഭിച്ചു. അവിടെ ഇപ്പോൾ ഒരു 28 വർഷമായി. അങ്ങനെ നമ്മൾ കോതമംഗലത്ത് നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കോതമംഗലത്ത് നമ്മുടെ ഒരു സ്ഥാപനം തുടങ്ങാനിടയായി. ഇവിടെ നമ്മൾ ചെയ്യുന്ന സർവീസ് പറഞ്ഞാൽ shirt, pant, suit, wedding suit, formal suit, formal നമ്മുടെ കമ്പനികളുടെ എല്ലാം uniform, school uniform, police uniform, ഇതെല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. എല്ലാ ബ്രാൻഡഡ് കമ്പനികളിലെയും തുണിയുണ്ട്. റേമണ്ട്, അരവിന്ദ് മിൽ, CRM, സോസിയം സൂട്ടിങ്, അരവിന്ദ്, എല്ലാ മില്ലുകളിലെയും തുണി ഡയറക്റ്റ് ഡിസ്ട്രിബ്യൂട്ടറാണ്. നമ്മൾ കമ്പനി ഡയറക്റ്റ് നമുക്ക് തരുന്നതാണ്. ഏറ്റവും ഫ്രഷ് സ്റ്റോക്കാണ്. പോളിക്കമ്പനി ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. സ്കൂൾ യൂണിഫോം, ഗേൾസിന്റെ ബോയ്സിന്റെ സ്കൂൾ, ജെൻസ് ഷോറൂമാണ് നിലവിൽ. പക്ഷേ യൂണിഫോമുകളെല്ലാം ലേഡീസും ജെൻസും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. മിക്ക കമ്പനികൾ, കോപ്പറേറ്റീവ് കമ്പനികൾ യൂണിഫോം ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ ഇന്ന് ഉദ്ഘാടനം പ്രമാണിച്ച് ഇന്ന് തുണി എടുക്കുന്നവർക്കെല്ലാം സ്റ്റിച്ചിങ് ഫ്രീ ആണ്.
തൊടുപുഴയിൽ നിന്നും പ്രയാണം ആരംഭിച്ച സംരംഭമാണ് പെരുമ്പാവൂരിലും ഇപ്പോൾ കോതമംഗലം കോഴിപ്പള്ളി കവലയിലും പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. തീർത്തും കസ്റ്റമർ സൗഹൃദമായി പ്രവർത്തിക്കുന്ന ഡ്രം പാൻസിൽ ഓരോരുത്തരുടെയും ശരീര അളവിന് ഒത്ത രീതിയിൽ ഏവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് വസ്ത്രങ്ങൾ തയ്ച്ചു നൽകുന്നത്. കോതമംഗലം കോഴിപ്പള്ളി കവല അരമന റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നങ്ങേലിൽ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ വിജയൻ നങ്ങേലിൽ നിർവഹിച്ചു.
ഷോപ്പിന്റെ പുറത്തൊരിക്കലും
ഈ ഡ്രം പാൻസ് എന്ന സ്ഥാപനം
ഉദ്ഘാടന ചടങ്ങുകൾ പൂർണ്ണമായിരിക്കുന്നു. ഇന്ന്
ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു.
ഡ്രം പാൻസിൽ നിന്നും മെറ്റീരിയലുകൾ പർച്ചേസ് ചെയ്തവർക്ക് സ്റ്റിച്ചിങ് സൗജന്യമാണ്.
ഡ്രം പാൻസിന്റെ പ്രവർത്തനങ്ങൾ ഒരുപാട് അനുഭവത്തിൽ ഉള്ള ആളാണ് ഞാൻ. കാരണം എന്റെ ജോഷിയും ആയിട്ട് വളരെ നാളത്തെ ബന്ധം. അങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തോട് എനിക്ക് അടുപ്പമുള്ളത്. അപ്പോൾ വളരെ നല്ല മെറ്റീരിയൽസ് നമുക്ക് എറണാകുളത്തും തൃശ്ശൂരൊക്കെ പോയി എടുക്കുന്ന പോലെ തന്നെയുള്ള ഡ്രസ്സ് മെറ്റീരിയൽസ് എല്ലാ വിഭാഗങ്ങളിലുള്ളതും കൊണ്ട് ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. പെരുമ്പാവൂരുള്ള സ്ഥാപനത്തിലുള്ളതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങളും ഡ്രസ്സുകളൊക്കെ ഇവിടെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. ഈ ജോഷി വളരെ കൃത്യമായിട്ട് നമ്മുടെ ശരീര പ്രകൃതി അനുസരിച്ച് തന്നെ ഡ്രസ്സ് കട്ട് ചെയ്ത് കൊടുക്കാനും അതിനൊക്കെ വളരെ വിദഗ്ധനാണെന്ന് എനിക്ക് എൻ്റെ അനുഭവങ്ങൾ കൊണ്ട് തന്നെ പറയാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
കോതമംഗലം മുനിസിപ്പൽ വൈസ് ചെയർമാൻ പ്രിൻസ് വർക്കി ആദ്യ വിൽപ്പന നിർവഹിച്ചു. Camera ice cream director K V Thomas ആദ്യ ഉൽപ്പന്നം ഏറ്റുവാങ്ങി. സ്ഥാപന ഉടമയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
ഞാനിവിടെ ഒരു 10-25 വർഷമായിട്ട് ജോഷിയേട്ടനങ്ങോട്ട് ഞാൻ തുണി സപ്ലൈ ചെയ്യുന്നുണ്ട്. എല്ലാ ബ്രാൻഡഡ് തുണികളാണ് ഇവിടെ വെക്കുന്നത്. ഞാൻ ഇപ്പം സപ്ലൈ ചെയ്യുന്ന ഇവിടെ മിൽസ് OCM, മോഡവേല, കാഡിനി, BSL, ഈ നാല് പ്രമുഖ മില്ലിന്റെ തുണിയാണ് ഇവിടെ കൊടുക്കുന്നത്. ഒരു 25 വർഷമായിട്ട് ഞാൻ ഇവരെ അറിയുന്നതാണ്. ഈ ബ്രാൻഡഡ് തുണി ഇല്ലാതെ വേറെ ഒന്നും ഇവിടെ സബ്സ്റ്റാൻഡേർഡ് തുണി ഞാൻ ഇതുവരെ കണ്ടില്ല. മൂപ്പരെ ബിസിനസ് ചെയ്യുന്ന ഒരു എത്തിക്സും നല്ല ഒരു എത്തിക്സാണ്. ഒരു മോസ്റ്റ് എഫിഷ്യന്റ് റേറ്റിലാണ് ഇവർ വിൽക്കുന്നത്. എന്താ വെച്ചാൽ ഇന്നിപ്പം വേറെ എവിടെ പോയാലും നോക്കുമ്പോൾ ഇവരെ തുണി വെക്കുന്ന MRP ഇതെല്ലാം വളരെ കോമ്പറ്റീറ്റീവ് ആണ്. നല്ല തുണിയാണ് ഇവിടെ വെക്കുന്നത്. ഒരു ബ്രാൻഡഡ് തുണി ഇവിടെ നിന്ന് വാങ്ങുമ്പോൾ ഒരു ഏറ്റവും വലിയൊരു കസ്റ്റമറിന് ഒരു നല്ല കാര്യം എന്താ വെച്ചാൽ അത് എപ്പോഴും ഒരു ഗ്യാരണ്ടീഡ് ഐറ്റമാണ്. നല്ല തുണിയാകുമ്പോൾ സ്കിന്നിന് വേണ്ടിയിട്ട് സ്കിൻ ഫ്രണ്ട്ലി ആയിരിക്കും. അപ്പോൾ ഏത് ബ്രാൻഡ് എടുത്താലും അതൊരു നല്ല കാര്യമാണ്. ഏത് കമ്പനി ആയാലും അവർ ആ ക്വാളിറ്റി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. ഒരു ലോക്കൽ തുണിയും ബ്രാൻഡഡ് തുണിയുടെ ഉള്ള ഡിഫറൻസ് ഇതാണ്. ഒരു നല്ല ബ്രാൻഡ് ആകുമ്പോൾ അവർ എല്ലാ ക്വാളിറ്റി ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്.
നെടിയകാട് ലിറ്റിൽ ഫ്ലവർ ചർച്ച് അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് വെട്ടിക്കുഴിച്ചാലിൽ, കോതമംഗലം കത്തീഡ്രൽ ചർച്ച് അസിസ്റ്റന്റ് വികാരി ഫാദർ ജസ്റ്റിൻ ചേറ്റൂർ എന്നിവർ ചേർന്ന് വെഞ്ചിരിപ്പ് കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. ലോഗോ പ്രകാശനം സ്ഥാപന ഉടമ ജോഷിയുടെ സഹോദരൻ തോമസ് വി ജെ നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധികൾ, ക്ലോത്ത് കമ്പനി പ്രതിനിധികളും രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖരും അടക്കം ഒട്ടേറെ പേർ പങ്കെടുത്തു.
ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് ഡ്രം പാൻസിലാണ് എൻ്റെ തുണികളെല്ലാം തയ്ക്കുന്നത്. അതിൻ്റെ കാരണം നമ്മൾ എറണാകുളത്ത് എപ്പോഴും എറണാകുളത്ത് സിറ്റിയിലൊക്കെ പോകുന്ന ആളായതുകൊണ്ട് ഞാൻ സിറ്റിയിലാണ് കൊടുത്തുകൊണ്ടിരുന്നത് ആദ്യമൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് മനസ്സിലായി, നമ്മൾ പരിസരത്തൊക്കെ എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഷോപ്പിനെ പറ്റി അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു തവണ വന്ന് സ്റ്റിച്ച് ചെയ്യിക്കും സ്ഥാനം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമയുടെ ഒരു ആത്മാർത്ഥതയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ സ്ഥാപനത്തോട് നമ്മൾ അടുപ്പിക്കുന്ന ഒരു കാര്യം. ഏറ്റവും നന്നായിട്ട് ചെയ്തു തരണം എന്നുള്ളൊരു ആത്മാർത്ഥത, അത് നമ്മളെക്കാൾ കൂടുതൽ നമ്മൾ വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ കൂടുതൽ അത്തരം കാര്യങ്ങൾ ഉത്തരവാദിത്വം എടുക്കുകയും അത് ചെയ്തു നന്നാക്കി തരിക എന്നുള്ളൊരു സംഭവമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം.
റെയ്മണ്ട്, അരവിന്ദ്, സിയാറാം, ഹാർമസ്റ്റഡ്, ലിനൻ ക്ലബ്, കാഡിനി തുടങ്ങിയ ബ്രാൻഡുകളുടെ തുണിത്തരങ്ങളും ഇവിടെ ലഭ്യമാണ്. മാറുന്ന കാലത്തിനനുസരിച്ച് അതിനൂതന ഫാഷൻ ഡിസൈനുകളിൽ ഉപഭോക്താക്കളുടെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ സ്റ്റിച്ച് ചെയ്തു നൽകുന്നു എന്നതാണ് ഡ്രം പാൻസ് ഏവർക്കും ഇഷ്ടപ്പെട്ട സ്റ്റിച്ചിങ് യൂണിറ്റായി മാറുവാൻ കാരണം. പുതിയ സംരംഭത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യ ദിവസം സ്റ്റിച്ചിങ് സൗജന്യമായി ചെയ്തു കൊടുത്തു. 1998 മുതൽ പെരുമ്പാവൂരിന്റെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് രൂപഭംഗി നൽകി പ്രവർത്തനം ആരംഭിച്ച ഈ സംരംഭത്തിൽ ഏറ്റവും ഗുണമേന്മയുള്ള തുണിത്തരങ്ങൾ, ഗുണനിലവാരത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മെറ്റീരിയലുകൾ എന്നിവ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇതുകൂടാതെ ക്ലാസിക് ട്രെൻഡി ഡിസൈനുകളിലും വിവാഹ ആവശ്യങ്ങൾക്ക് അണിഞ്ഞൊരുങ്ങാൻ ഓരോരുത്തരും ആവശ്യപ്പെടുന്ന രീതിയിലുമാണ് ഡ്രം പാൻസിൽ സ്റ്റിച്ചിങ് ജോലികൾ ചെയ്യുന്നത്. വിവാഹ കോട്ടുകളുടെ നിർമ്മാണം, ഓരോരുത്തർക്കും ഇണങ്ങുന്ന പാറ്റേണിലുള്ള വെഡ്ഡിംഗ് കോട്ടുകളുടെ ഡിസൈനിങ്, വിവാഹ വസ്ത്രങ്ങൾക്ക് മാത്രമായി പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട പ്രീമിയം ഫാബ്രിക്കുകൾ, വിശേഷാവസരത്തിൽ ധരിക്കാനുള്ള ഷർട്ടുകൾ, പാൻറ്റുകൾ, കുർത്തകൾ, മുണ്ടുകളുടെ വലിയ കളക്ഷൻസ് എന്നിവയെല്ലാം ഡ്രം പാൻസിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. ഏറ്റവും പുതിയ മെഷീനറികൾ ഉപയോഗിച്ചാണ് ഓരോ വസ്ത്രവും ഇവർ സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനായി അന്താരാഷ്ട്ര നിലവാരമുള്ള മെഷീനുകൾ, കോളറുകൾക്ക് കട്ടിങ്ങിലും ഷേപ്പിങ്ങിലും പെർഫെക്ഷൻ നൽകുവാനും ഹാഷിമ ഓട്ടോമാറ്റിക് കോളർ പേസ്റ്റ് മെഷീനുകൾ, വസ്ത്രങ്ങൾക്ക് ചുളിവ് വരാതിരിക്കാൻ വാക്വം അയണിംഗ് ടേബിൾ, ഏറ്റവും നിലവാരമുള്ള ബട്ടൺ ഫിനിഷിംഗ്, ജർമ്മൻ ഗുട്ടർമാൻ നൂലുകൾ, ഏറ്റവും മികച്ച ഇന്റർലൈനിംഗ് മെറ്റീരിയലുകൾ എന്നിവയാണ് ഇവർ ഉപയോഗിച്ചു പോരുന്നത്. ഇതുകൂടാതെ police, excise, forest, air force ഉദ്യോഗസ്ഥർ, ഡോക്ടർമാർ, നഴ്സുമാർ എന്നിവരുടെ യൂണിഫോമുകൾക്ക് പുറമെ സ്കൂൾ യൂണിഫോമുകളും തൊഴിൽ സ്ഥാപനങ്ങളിലെ യൂണിഫോമുകളും ഡ്രം പാൻസ് തയ്ച്ചു നൽകുന്നു. പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകുന്ന സ്ഥാപനമാണെങ്കിലും സ്ത്രീകൾക്കുള്ള ഫോർമൽ, ഒഫീഷ്യൽ വസ്ത്രങ്ങളും യൂണിഫോമുകളും ഇവിടെ തയ്യാറാക്കി നൽകും. കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഡ്രം പാൻസിന്റെ കൂടുതൽ തയ്യൽ വിശേഷങ്ങൾ അറിയുന്നതിന് 7736612285 എന്ന നമ്പറിലോ 9746562286 എന്ന നമ്പറിലോ ബന്ധപ്പെടുക. Business desk, media 60, Kothamangalam.